അപ്പോൾ ഈ ഈസ നബി ദജ്ജാലിനെ കൊല്ലാനായിട്ട് വരുമ്പോഴത്തേനെ പുള്ളി കുതിരയുടെ മണ്ടയിലല്ലേ വരുന്നത്. അപ്പോൾ ദജ്ജാൽ അവിടെ നിന്നൊരു സൂപ്പർ ബൈക്ക് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെ ഈ ജന്മത്ത് പിടിച്ചാൽ കിട്ടുമോ? ഈ ജന്മത്ത് പിന്നെ ഇങ്ങനെ പിടിക്കാൻ കിട്ടുമോ? അതൊരു ചോദ്യമാണ്. രണ്ടാമത്, ഈ ഈസ നബി വാളുകൊണ്ട് ദജ്ജാലിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കുന്തം വെച്ചിട്ടൊക്കെ ആയിരിക്കും കൊല്ലുന്നത്. അപ്പോൾ ഈ വാളും കുന്തമൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും പുള്ളിക്കാർ ഒരു AK-47 കാണാൻ എടുത്ത് തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ തീർന്നില്ലേ? അപ്പം പുള്ളിയുടെ കൂടെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ജൂതന്മാരായിരിക്കും ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ എല്ലാ ടൈപ്പ് ടെക്നോളജികളും ഉള്ള ആൾക്കാരാണല്ലോ ഈ ജൂതന്മാർ. അപ്പോൾ അവരെ ഈ ടെക്നോളജി ഒന്നും ഉപയോഗിക്കാതിരിക്കും. അവർക്കെതിരായിട്ടൊന്നും വന്നു കഴിഞ്ഞാൽ അവർ ആണവായുധം വരെ കൈവശമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊരു AK-47 എടുത്ത് തിരിച്ച് വെച്ചാലും തീർന്നില്ലേ? അപ്പം വാളും കൊണ്ട് ചെന്നിട്ട് AK-47-ന്റെ മുമ്പിൽ ചെന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇനിയിപ്പോൾ ഹിന്ദു പുരാണങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൽക്കി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കൽക്കി വന്നാൽ പോലും കൽക്കിയെ ഇപ്പോൾ ആയുധാഭ്യാസങ്ങളൊക്കെ പഠിപ്പിക്കുന്ന പരശുരാമനാണ്. അപ്പോൾ പരശുരാമനെ ആയുധാഭ്യാസം പഠിപ്പിച്ച സാക്ഷാൽ പരമശിവനാണ്. അപ്പോൾ ശിവൻ്റെ ശിഷ്യനാണ് പരശുരാമൻ. അപ്പോൾ പരശുരാമൻ ആയുധാഭ്യാസം പഠിപ്പിക്കുന്ന ഈ ഒരു കൽക്കി എന്ന് പറയുന്ന അവതാരം, ആ അവതാരത്തിന് എല്ലാവിധമായിട്ടുള്ള അസ്ത്രശസ്ത്ര വിദ്യകളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് വരുന്നത്. അസ്ത്രവും ശസ്ത്രമൊക്കെ അറിഞ്ഞുകൊണ്ട് വന്നിട്ട് തോക്കിൻ്റെ മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റൂ, ഇല്ല ബോംബിൻ്റെ മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റൂ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് കേട്ടതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളെ യുക്തിക്കും ഈ കഥകൾക്കും തമ്മിൽ കൂട്ടി വായിക്കുമ്പോഴത്തേന് ഒരു ചേർച്ചയില്ലായ്മ വരുന്നത് എന്നുള്ളതും വളരെ വിശദമായിട്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. വളരെ വിശദമായിട്ടല്ല, അതിനെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമുക്കൊന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഈ സംശയങ്ങളൊക്കെ വരുന്നത്, അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ തമാശയായിട്ട് തോന്നും, ചിലർക്ക് ഭയമായിട്ട് തോന്നും, ചിലർക്ക് വിശ്വാസമായിട്ട് തോന്നുന്ന. പക്ഷേ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ സൂപ്പർ ബൈക്ക്, ഡ്രോൺ, ആണവായുധം, AI ഉള്ള കാലം, വാൾ, കുതിര, കുന്തം, ഇതൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഇതൊക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഇതിനെയൊക്കെ വിശ്വസിക്കാൻ സാധിക്കുമോ? അതാണ് ഇന്നത്തെ മനുഷ്യൻ്റെ യഥാർത്ഥ സംശയം. ഇത് നാസ്തികതയല്ല, ഇത് അഹങ്കാരവുമല്ല, ഇത് ബോധമുള്ളൊരു ചോദ്യമാണ്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കില്ല, ഞാൻ നിങ്ങളെ ചിന്തിപ്പിക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. ദജ്ജാൽ എന്നത് ഒരു പേരല്ല, ദജ്ജാൽ എന്നത് ഒരു പ്രക്രിയയാണ്. ഇസ്ലാമികമായിട്ടുള്ള വിവരണം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദജ്ജാൽ വലിയൊരു വഞ്ചനയാണ്, കണ്ണിന് മുന്നിൽ സത്യം മറയ്ക്കുന്ന ഒരു ശക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദജ്ജാലിൻ്റെ ഏറ്റവും വലിയ ആയുധം തോക്കുമല്ല ബോംബുമല്ല നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഭ്രമമാണ്. ഭ്രമം കൊണ്ടാണ് ദജ്ജാൽ മനുഷ്യനെ അവൻ്റെ ആളാക്കി മാറ്റുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവൻ പറയുന്നത് ഞാനാണ് രക്ഷകൻ, ഇന്നത്തെ ലോകത്ത് ഇത് എവിടെയാണ്? ദജ്ജാൽ ഒരു മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിസ്റ്റമായിരിക്കാം. ഇപ്പോൾ ദജ്ജാൽ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു സിസ്റ്റവുമായി മാറിയേക്കാം. അങ്ങനെ മനുഷ്യനെ ഒരു മായാവലയത്തിലേക്ക് ദജ്ജാൽ പിടിച്ചിടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തെ AIയുടെ കാലഘട്ടം, അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള നമ്മൾ ഒരുപാട് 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 അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു തലമുറയാണ് നമ്മൾ, അല്ലെങ്കിൽ ഒരു ജനവിഭാഗമാണ് നമ്മൾ. അപ്പോൾ ആ നമ്മളടുത്ത് വന്നിട്ട് പറയാണ് കുതിരപ്പുറത്ത് വരുന്ന ഒറ്റക്കണ്ണുള്ള ദജ്ജാൽ വരും, അത് ഇന്ന പോലെ മാജിക്കുകളൊക്കെ കാണിക്കും. നമ്മൾ എല്ലാത്തരം മാജിക്കുകളും ഒക്കെ കണ്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമുക്കറിയാം ഇങ്ങനെ ഒരു മാജിക്കൊക്കെ കാണിച്ചാൽ അത് മാജിക്കായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയം, ദജ്ജാൽ ഒരു മനുഷ്യനായിരിക്കുമോ അല്ലെങ്കിൽ അതൊരു സിസ്റ്റം ആയിരിക്കുമോ എന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്.
ദജ്ജാൽ ഒരു മനുഷ്യനാണോ അല്ലെങ്കിൽ ഒരു സിസ്റ്റമാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരണങ്ങളൊന്നും നമുക്ക് ആർക്കും ലഭ്യമായിട്ടില്ല. അപ്പോൾ ദജ്ജാൽ ഒറ്റക്കണ്ണുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ? അത് അപൂർവമായിട്ട് എന്തെങ്കിലും ഒരു വൈകൃതം കൊണ്ട് ഒറ്റക്കണ്ണുള്ളൊരു മനുഷ്യനായിട്ടുണ്ടാവും. ഒരു കണ്ണിന് കാഴ്ച കുറവുള്ള മനുഷ്യൻ എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഈ ഒരു റോബോട്ടിക് യുഗത്തിലെ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലെ ഒരു റോബോട്ട് ആയിക്കൂടെ ഈ ദജ്ജാൽ എന്ന് പറയുന്നത്? നമ്മൾ യന്ത്രനൊക്കെ സിനിമ കണ്ടിട്ടുള്ള പോലെ അതിനകത്തെ പോലത്തെ ഒരു യന്ത്രൻ ആയിക്കൂടെ നമ്മുടെ ഈ ഒരു ദജ്ജാൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രം? എന്തുകൊണ്ടായിക്കൂടാ? നമ്മളിപ്പോൾ ഈ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുന്നതുകൊണ്ട് ചിലപ്പോൾ പക്ഷേ നമുക്ക് അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്നാൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കാർക്കും വ്യക്തമല്ല. ഇപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. കാരണം ഈസ നബി കുതിരയിൽ വരുമ്പോൾ ദജ്ജാൽ സൂപ്പർ ബൈക്ക് എടുത്താൽ എന്തായിരിക്കും അവസ്ഥയെന്ന്. അപ്പോൾ ഇത് നമ്മൾ ലോജിക്കായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബൈക്ക് നല്ല വേഗതയിൽ ഓടുന്നതാണ്, അതുപോലെ തന്നെ അതിൻ്റെ ടെക്നോളജികളെല്ലാം സ്ട്രോങ് ആണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന യുദ്ധം സ്പീഡിൻ്റെ യുദ്ധമല്ല, അത് അർത്ഥത്തിൻ്റെ യുദ്ധമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുതിര എന്നത് മനുഷ്യൻ നിയന്ത്രിക്കുന്ന ശക്തി എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നാച്ചുറലായിട്ടുള്ള ഒരു പവർ. സൂപ്പർ ബൈക്ക് എന്ന് പറയുന്ന സിസ്റ്റം നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ആർട്ടിഫിഷ്യൽ പവറായിട്ട് നമുക്കത് ഇവിടെ കാണാൻ സാധിക്കും. അതായത് മനുഷ്യൻ നിയന്ത്രിക്കുന്ന ബോധം സിസ്റ്റം നിയന്ത്രിക്കുന്ന ശക്തിയെ തോൽപ്പിക്കുന്ന ഒരു കഥയായിട്ട് എന്തുകൊണ്ട് ഇതിനെ നമുക്ക് മാറ്റി കാണാൻ സാധിക്കുന്നില്ല? ഒരു പക്ഷേ ഒരു മനുഷ്യനിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചിട്ടുള്ള ഒരു സൈബോർഗായി മാറാനുള്ള സാധ്യതയും വളരെ കൂടുതലായി തന്നെ ഈ കാലഘട്ടത്തിലുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കറിയാം, ദജ്ജാൽ വരുമ്പോഴേക്കും ദജ്ജാലിനെ ഏറ്റവും കൂടുതലായിട്ട് അനുഗമിക്കുന്നത് ജൂതന്മാരാണെന്ന് നമുക്കറിയാം. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ആയുധശേഖരവും അതുപോലെ തന്നെ ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേലിന് നേരെ വരുന്ന അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായിട്ട് വരുന്ന ഏതൊരു ശക്തിയാണെങ്കിലും, അത് ദൈവിക ശക്തിയാണെങ്കിലും ഏതൊരു ശക്തിയാണെങ്കിലും അവർക്ക് അവരുടെ ആണവായുധങ്ങൾ എടുത്ത് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരത് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഒരു പക്ഷേ അത് വളരെ നാശമുണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ എന്തുകൊണ്ട് വളരെ ശക്തമായിട്ട് തന്നെ ഈ വന്നിട്ടുള്ള ഇബ്രാഹിമീയ മതങ്ങളെല്ലാം പറയുന്നു ഈ യേശു ഒരു കുന്തവുമായിട്ട് വന്ന് ദജ്ജാലിനെ വധിക്കുകയും അവിടെ വിജയിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ അതിൻ്റെ യുക്തി എങ്ങനെയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ദൈവിക ശക്തിയെയാണ് പറയുന്നത്. നമുക്കറിയാം, കൽക്കി ഇപ്പോൾ വന്ന് യുദ്ധം ചെയ്ത് വാളും വടിവാളും ഒക്കെ ആയിട്ട് വന്ന് യുദ്ധം ചെയ്യും, അല്ലെങ്കിൽ അസ്ത്രവും അല്ലെങ്കിൽ കൽക്കി വന്ന് അസ്ത്രം കൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് പറയുമ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് വ്യക്തമായിട്ടറിയാം അസ്ത്രങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയെന്ന്. ഇതിപ്പോൾ അസ്ത്രങ്ങളുടെ ഒരു കാലഘട്ടമല്ല, ഇതിപ്പോൾ തോക്കുകളുടെയും ബോംബുകളുടെയൊക്കെ കാലഘട്ടമാണ്. എന്നാൽ ഈ വന്ന കാലഘട്ടത്തിൽ ഓരോ രാജ്യങ്ങളുടെ കയ്യിൽ ഓരോ ആണവായുധമുള്ളതായിട്ട് നമുക്കറിയാം. അപ്പോൾ ഓപ്പൺഹൈമർ ആണവായുധം നിർമ്മിച്ചതിന് ശേഷം ഓപ്പൺഹൈമർ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മരണമാകുന്നു എന്ന്. ഇത് ഭഗവത്ഗീതയിലെ കൃഷ്ണൻ അർജുനനോട് പറയുന്ന ഒരു സന്ദർഭമാണ്. അദ്ദേഹം പറയുകയാണ്, ഇന്ന് നീ ആയുധമുയർത്താൻ ശങ്കിക്കുകയാണെങ്കിൽ അർജുന, ഞാൻ ഈ നിൽക്കുന്ന എല്ലാവരുടെയും മരണവുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നീ നിൻ്റെ കർത്തവ്യം അല്ലെങ്കിൽ കർമ്മം ചെയ്തില്ല എങ്കിലും ഞാനത് ചെയ്യും എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇന്നേ ദിവസം കർമ്മം ചെയ്യാനുള്ള ബാധ്യത നിൻ്റെ പക്കലായതുകൊണ്ട് ഞാൻ നിൻ്റെ ഒപ്പമുണ്ടായിരിക്കും, നീ ചെയ്തു കൊള്ളുക എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് മഹാഭാരത കഥയൊക്കെ വായിച്ചിട്ടുള്ളവരാണെങ്കിൽ പോലും, അതല്ല ജസ്റ്റ് അതിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ടുള്ള സീരിയൽ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ പോലും അറിയാം, ഓരോ അസ്ത്രങ്ങളുടെ പ്രകരശേഷി എത്രത്തോളം വലുതാണ് എന്നൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഓരോ രാജ്യങ്ങളുടെ കയ്യിൽ ഓരോ ആണവായുധമുണ്ടെങ്കിൽ അന്ന് ഓരോ മനുഷ്യൻ്റെ കയ്യിൽ അതുപോലെയുള്ള ശക്തമായ അസ്ത്രങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആണവായുധത്തെക്കാൾ ശക്തമായ അസ്ത്രങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബ്രഹ്മാസ്ത്രം, ബ്രഹ്മശീർഷം എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് വളരെ ശക്തിയായിട്ടുള്ള അസ്ത്രങ്ങൾ ഓരോ മനുഷ്യരുടെ കയ്യിലും ഉണ്ടായിരുന്നതായിട്ട് നമുക്കറിയാൻ സാധിക്കും. ഒരു രാജ്യത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ആണവായുധത്തെ എടുത്ത് പ്രയോഗിക്കണമെങ്കിൽ ആ രാജ്യത്തിലുള്ള ഒരുപാട് ആളുകൾ ചേർന്നൊരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെയല്ല, ഒരു വ്യക്തി അയാളുടെ സ്വന്തം ഇച്ഛപ്രകാരം അത് ഉപയോഗിക്കാൻ അയാൾക്ക് സാധിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പഴയ കാലത്തുണ്ടായിരുന്ന അസ്ത്രങ്ങൾ, അതല്ലെങ്കിൽ വാള്, അത് എങ്ങനെ എത്രത്തോളം ചെറുതായിരുന്നു, അത് ഇന്ന് കാലത്ത് നമുക്ക് അതിൻ്റെ പ്രയോഗശേഷി വളരെ ചെറുതാണെങ്കിലും അന്ന് മന്ത്രങ്ങളെ കൂടെ ആവാഹിച്ചുകൊണ്ട് ഈ ഒരു അസ്ത്രത്തെ പ്രയോഗിക്കുന്ന പക്ഷം ആ അസ്ത്രം അത്യന്തം അപകടകാരിയായിട്ടുള്ള ആണവായുധത്തേക്കാൾ ശക്തമായ ആയുധമായിട്ട് തന്നെ പ്രയോഗിച്ചിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് നാം ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അപ്രകാരമെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു ശക്തിക്ക് മുന്നിൽ മനുഷ്യൻ്റെ ശക്തി എത്രത്തോളം എത്താനാണ് എന്ന് തന്നെയാണ് ഇന്നും നാം ശാസ്ത്രീയമായിട്ട് കണ്ടെത്തിയിട്ടുള്ള ആണവായുധങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള ഇപ്പോൾ ഹൈഡ്രജൻ ബോംബ് വരെ കണ്ടെത്തിയിട്ടുള്ള കാലഘട്ടമാണ്. എന്നിരുന്നാൽ പോലും ദൈവികമായിട്ടുള്ള ശക്തിക്ക് മുന്നിൽ ദൈവത്തിൻ്റെതായിട്ടുള്ള മന്ത്ര ഉച്ചാരണങ്ങളോടുകൂടി അയക്കുന്ന അസ്ത്രങ്ങൾക്ക് മുമ്പിൽ തീർച്ചയായും ഇതെല്ലാം നിഷ്പ്രഭമായി പോകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അത്രത്തോളം പ്രകരശേഷിയുള്ള ആയുധങ്ങളെ പോലും മറു ആയുധം പ്രയോഗിച്ചുകൊണ്ട് അതിനെ നിർവീര്യമാക്കാനുള്ള ശേഷിയും അവർക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് ഈ ലോകത്ത് നിലനിന്നിരുന്ന പല ജനവിഭാഗങ്ങളെയും ദൈവം പ്രളയത്തിലൂടെയും മറ്റും നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ, മറ്റു പ്രളയത്തിലൂടെയും മറ്റുമൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ജനവിഭാഗങ്ങളെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രകൃതിയുടെ ശക്തി എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ മുമ്പിൽ കുറച്ച് ഉദാഹരണങ്ങളുണ്ട്. എന്തെന്നാൽ നമ്മുടെയൊക്കെ നാട്ടിൽ കൂടെ കൂടെ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് കേരളത്തിൽ കൂടെ കൂടെ ഉണ്ടാകുന്ന ഉരുൾപൊട്ടലുകളും പ്രകൃതിക്ഷോഭങ്ങളും എല്ലാം ഇതിന് ഒരു കാരണമാണ്. അതുകൊണ്ട് തെളിവുകൾ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. പ്രകൃതിയുടെ ശക്തിയെ നമുക്ക് ഒരിക്കലും തടയാനോ നശിപ്പിക്കാനോ സാധിക്കുകയില്ല എന്നുള്ള സത്യത്തെ നാം ഓരോരുത്തരും നേരിൽ കണ്ടവരും കൂടെയാണ്. ഇനി ഈ ഓപ്പൻഹൈമർ നിർമ്മിച്ചിട്ടുള്ള ആണവായുധം അല്ലെങ്കിൽ ഈ ഒരു ന്യൂക്ലിയർ ബോംബ്, ഇതേ സിസ്റ്റം തന്നെയാണ് ലോകമുണ്ടായ കാലം തൊട്ട് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യത്തെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനെ കണ്ടെത്തിക്കൊണ്ട് അതിനെ ഇപ്പം യുറേനിയം പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഒരു ആണവായുധമാക്കി മാറ്റി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നിരുന്നാലും സൂര്യനിൽ നടക്കുന്ന പ്രവൃത്തി എന്താണോ അത് തന്നെയാണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് കാലങ്ങൾക്ക് മുമ്പ് തന്നെ സൂര്യൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഹൈഡ്രജൻ ഹീലിയമായി മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥ തന്നെയാണ് സൂര്യനിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ മനുഷ്യൻ കണ്ടെത്തി, അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് മനുഷ്യൻ അതിനെ ഇവിടെ നിർമ്മിച്ചു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിനേക്കാൾ എത്രയോ ശേഷി കുറവുള്ള രീതിയിൽ. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന ആണവ സ്ഫോടനങ്ങൾ എന്ന് പറയുമ്പോഴേക്കും അത് വളരെ വലുതാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതിന് അപ്പുറമാണ്. ഇന്ന് നാമെല്ലാം കാണുന്ന ഈ സൂര്യൻ്റെ വെളിച്ചവും ഇതിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്, ഈ ഒരു പ്രക്രിയയിലൂടെ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്.
ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മനുഷ്യൻ എത്രത്തോളം നിസ്സാരനാണ് എന്നുള്ളൊരു സത്യത്തെ നാം എല്ലാവരും അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആണവായുധങ്ങളെ തന്നെ അല്ലെങ്കിൽ ഈ ഒരു ആണവ വികിരണങ്ങളെ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് അത് ആണവോർജ്ജമാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി കാര്യങ്ങളൊക്കെ ഊർജ്ജത്തെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇപ്പോൾ ദജ്ജാലും അല്ലെങ്കിൽ പ്രവാചകൻ ഈസയും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് സത്യവും അസത്യവും തമ്മിലുള്ളൊരു യുദ്ധമാണ്. സത്യത്തിൻ്റെ മേൽ എത്രത്തോളം അസത്യം കൊണ്ട് നമ്മൾ അതിനെ മൂടാൻ ശ്രമിച്ചാലും സത്യം അവിടെ തന്നെ നിലനിൽക്കും എന്നുള്ള സത്യത്തെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അസത്യത്തിൻ്റെ ആയുസാകട്ടെ നാം അതിനെ തിരിച്ചറിയുന്നവരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ കാലഘട്ടം ഏതു തന്നെ ആയിക്കോട്ടെ, മനുഷ്യൻ ഇതിനേക്കാൾ അപ്ഡേറ്റഡ് ആയെങ്കിൽ പോലും കാലഘട്ടം ഏതു തന്നെ ആയാലും എല്ലാത്തര കാലഘട്ടത്തിലും മനുഷ്യൻ കണ്ടെത്തുന്ന കണ്ടെത്തലുകൾക്കും അല്ലെങ്കിൽ മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കുന്ന ആയുധങ്ങൾക്കും എല്ലാം തീർച്ചയായിട്ടും ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് ഈ ഭൂമിക്ക് പുറത്തുള്ളൊരു ഗ്രഹവുമായിട്ട് പോലും യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ആയുധങ്ങൾ നമ്മളുടെ എല്ലാം കൈവശമുണ്ട്, ഓരോ രാജ്യങ്ങളുടെ കൈവശമുണ്ട്. മറ്റ് ഗ്രഹങ്ങളോട് പോലും നമുക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ തന്നെ അത്രത്തോളം മനുഷ്യൻ വളർന്നു കഴിഞ്ഞു. എന്നാൽ അല്ലെങ്കിൽ നമുക്ക് മുമ്പ് ഏതെങ്കിലും ഗ്രഹത്തിൽ മറ്റൊരു ജീവവർഗം, നമ്മെപ്പോലെ ചിന്തിക്കുന്ന ഒരു ജീവവർഗം ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെയൊക്കെ കൈവശത്തുള്ളതിനേക്കാൾ വളരെ മാരകമായിട്ടുള്ള ആയുധങ്ങൾ അവരുടെ കൈവശമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയായിരിക്കും. നാം പഠിച്ചിട്ടുണ്ട്, പല പല കഥകളിലൂടെ നാം കേട്ടിട്ടുള്ളത് എന്താണ്? ഈ ലോകം നാശത്തിലേക്ക് പോകുമ്പോഴെല്ലാം ആ നാശത്തിൽ നിന്ന് ഈ ലോകത്തെ ദൈവത്തിൻ്റെ ഇടപെടലുകൾ മൂലം ഈ ലോകത്തെ വീണ്ടും അതിൽ നിന്നെല്ലാം മുക്തമാക്കി കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പല തവണയും ഈ ലോകം നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിപ്പോയി. അത് മനുഷ്യർ കാരണമായിട്ടായിരുന്നു. മനുഷ്യർ ഈ ലോകത്തെ നശിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴെല്ലാം, മനുഷ്യൻ്റെ ചിന്തകളും അഹങ്കാരങ്ങളും ഈ ലോകത്തെ അധർമ്മത്തിലേക്ക് തള്ളിവിട്ടപ്പോഴെല്ലാം ഇവിടെ പ്രളയമുണ്ടാക്കുകയും, അല്ലെങ്കിൽ മറ്റ് മതങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ പല അവതാരങ്ങൾ ഇവിടെ അവതാരപ്പിറവി എടുക്കുകയും ദൈവം ഇവിടെ അവതാരമെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള കഥകളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കി അങ്ങ് ചുമ്മാ വിട്ടേക്കല്ല എന്ന് നമുക്ക് മനസ്സിലായി. ഈ ഭൂമിയെ ഉണ്ടാക്കി ചുമ്മാ വിട്ടേക്കുക, അതിൽ കുറേ മനുഷ്യരെ ചുമ്മാ അങ്ങോട്ട് അലയാൻ വിട്ടേക്കുകയല്ല എന്നാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ലോകത്ത് എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടും അവരെ മൊത്തം ഉന്മൂലനം ചെയ്ത കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മഹാഭാരത യുദ്ധത്തിലും സംഭവിച്ചിട്ടുള്ളത്. അധർമ്മത്തിന് മേൽ ധർമ്മം ശക്തി പ്രാപിച്ച ഒരു കഥയാണത്. അതായത് അസത്യത്തിന് മേൽ സത്യം തീർച്ചയായും വിജയിക്കുമെന്നുള്ള പാഠങ്ങൾ തന്നെയാണ് ഇതിലൂടെയെല്ലാം മനുഷ്യർക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. മുൻകഴിഞ്ഞു പോയ ഒരു വീഡിയോയിൽ നാം പറയുകയുണ്ടായി, 13 മതങ്ങളിൽ നിന്നാണ് നമ്മൾ ദജ്ജാലിനെ കുറിച്ച് മുൻകഴിഞ്ഞു പോയ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് എല്ലാ മതങ്ങളിലും ബുദ്ധമതത്തിൽ നിന്ന് പോലും നമ്മൾ കണ്ടെത്തി ദജ്ജാലിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ. അങ്ങനെ 13 മതങ്ങളിൽ നിന്ന് ദജ്ജാലിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ എല്ലാം ചേർത്തുകൊണ്ട് നാം തയ്യാറാക്കിയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ തന്നെയുണ്ട്. നിങ്ങളത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും.
അതുകൊണ്ട് തന്നെ ഈ 2026-ലോ അല്ലെങ്കിൽ 2027-ലോ ഒക്കെ ദജ്ജാൽ വരികയാണ് എന്നുണ്ടെങ്കിൽ തന്നെ ആ ശക്തി ദജ്ജാൽ ഏത് രാജ്യത്തോടു കൂടി നിൽക്കുന്നോ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ശക്തി ദജ്ജാലിൻ്റെ ശക്തി തന്നെയായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുമെങ്കിലും സത്യത്തിന് മേൽ ഒരിക്കലും അസത്യം വിജയിക്കത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുതന്നെയാണ് നാം ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ കഥകളിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ ലോകം നിലനിൽക്കുന്നതിൻ്റെ തന്നെ കാരണം അതാണ്. സത്യത്തിന് മേൽ ഒരിക്കലും അസത്യം വിജയിക്കത്തില്ല എന്നുള്ള സത്യം കാരണമാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത്. ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആകയാൽ നമ്മളുടെ ഉള്ളിൽ വിരിയുന്ന ചോദ്യങ്ങൾ ന്യായമായത് തന്നെയാണ്. അതായത് ദജ്ജാൽ ഒരു AI system ആണെങ്കിൽ പോലും, ദജ്ജാൽ ഒരു AI നിർമ്മിതമായിട്ടുള്ള ഒരു സൈബോർഗ് ആണെങ്കിൽ പോലും ആ ദജ്ജാൽ നശിക്കും, അല്ലെങ്കിൽ ആ ദജ്ജാലിൻ്റെ നാശം ഉണ്ടാകുമെന്നുള്ളത് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് അതങ്ങനെ തന്നെ സംഭവിക്കും. അത് ഇങ്ങനെ ഇതിനു മുമ്പും ഈ ലോകത്ത് ഇങ്ങനെയൊക്കെ തന്നെ സംഭവിച്ചിരുന്നു എന്നുമാണ്. സത്യത്തിന് മേൽ ഒരിക്കലും അസത്യം വിജയിക്കുകയില്ല എന്നുള്ള സത്യത്തെയാണ് ഈ ലോകം ഇതുവരെ നമുക്ക് കാട്ടി തന്നിട്ടുള്ളത്. അത് തന്നെ തുടർന്ന് സംഭവിക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ അതൊരു പക്ഷേ മറ്റൊരു വീഡിയോയ്ക്കുള്ള കാരണമായി മാറാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.